ഇപ്പൊ ഇന്നിപ്പോ രാവിലെ മുതൽ ഇവിടെ നിൽക്കുന്നുണ്ട്. ഓരോ അങ്ങോട്ടേക്ക് വിടുന്നില്ല. ഇവരെന്താ പറഞ്ഞു കഴിഞ്ഞാല് രണ്ടാൾക്കാരാ വിടുന്നത്. രണ്ടാൾക്കാരെ മാത്രം വിട്ടിട്ട് കാര്യമില്ല. ഇതിലിപ്പോ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ഇതിന്റെ പഴയ വീഡിയോ ആണ്, കാണാൻ പറ്റുമോന്ന് അറിയില്ല. രണ്ട് ട്രാക്ക് ഉണ്ട് വലിയ. ആ ഇതാ ഈ ഇതാ ഇതാണ് പഴയ പഴയ വീഡിയോ. ഇത് ഇത് മ്യൂസിക് നോക്കണ്ട. ഇതിന് രണ്ട് വീഡിയോ ഉള്ളത്, രണ്ട് ട്രാക്കാ ഉള്ളത്. ഈ രണ്ട് ട്രാക്കിൽ ഒരു ട്രാക്കേ ഇപ്പോ ഓപ്പൺ ആയിട്ടുള്ളൂ. അതായത് നമ്മളെ വണ്ടി അവിടുന്ന് അങ്ങോട്ട് ഒരു ഒരു ഇതിന്റെ ട്രാക്കിന്റെ വീതി നിങ്ങൾക്ക് അറിയാലോ, ഏകദേശം ഒരു ഇരുപത് ഫൂട്ട് ട്രാക്ക് ഉണ്ടാവും. ഈ ഇരുപത് ഫൂട്ട് ട്രാക്ക് കഴിഞ്ഞിട്ട് സൈഡിലാണ് വണ്ടി ഉള്ളത്. അപ്പൊ ഇനി ഇരുപതും പ്ലസ് അത്രയും മണ്ണ് അവിടുന്ന് മാ എടുക്കണോ? അത് നമ്മളവിടെ പോയി നിന്നാലല്ലേ പറ്റുള്ളൂ. നമ്മളിപ്പോ അങ്ങോട്ട് കയറ്റി വിട്ടില്ലെങ്കിൽ ഇപ്പൊ ഇത്
ഇപ്പൊ എത്ര പേരാ അപ്പൊ അകത്തേക്ക് കയറ്റി വിട്ടേക്കുന്നത്?
രണ്ടാൾക്കാരെ ഒരു രണ്ടാൾക്കാരെ അർജുന്റെ ഫാമിലി ആളുകളാണ്. നമ്മളോട് പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അല്ലാന്നല്ല. നമ്മളിപ്പോ എല്ലാരും കൂടി ഒരു നമ്മൾ നാലഞ്ചാളുണ്ട്, എല്ലാരും കൂടി പോയാലേ നടക്കുള്ളൂ.
ഇപ്പൊ അവരുടെ എസ് പിയോട് വല്ലതും സംസാരിച്ചാൽ അതിനെ പറ്റി?
ആ ഓര് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അവിടെ പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ മീഡിയാസ് പോയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും ഇതുവരെ എന്ത് പണി നടന്നെന്നുള്ളത്. ഒരു പണി നടന്നിട്ടില്ല. ഇതിപ്പോ ഇതിപ്പോ ഇവിടെ ഒരു ഇവിടുത്തെ ലോക്കൽ ആളുണ്ട്. അതായത് ഈ ഹോട്ടൽ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്, അതിന്റെ ചെറിയൊരു ഹോട്ടൽ, അതിന്റെ മുകളിലേക്കാണ് ഇപ്പൊ ഉള്ള മണ്ണൊക്കെ ഇടുന്നത്. ഇൻ കേസ് അഥവാ ഞങ്ങളെ ലോറി ആ സൈഡിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ, ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ റൈറ്റ് സൈഡിൽ ഉണ്ടാവും. ആ ഈ ലെഫ്റ്റ് സൈഡിലെ മണ്ണെടുത്തിട്ട് റൈറ്റ് സൈഡിലേക്ക് ഇട്ടും കൊടുക്കുകയാണ്.
അപ്പൊ നിങ്ങൾ പോകുന്നില്ല? നിങ്ങൾ എന്താ നിങ്ങൾ പറയുന്നത്?
എത്ര ദിവസം കൊണ്ട് എവിടെ ഉണ്ട്?
എന്താ
ഞങ്ങൾ കൂടെയുള്ള ആളുകളൊന്നും വിടുന്നില്ല.
നിങ്ങൾ വിടുന്നില്ല?
അല്ല ചേട്ടാ, ഇവിടെ എത്ര ദിവസമായിട്ടുണ്ട്?
അല്ല, ഇന്ന ഒരാളോട് പോകാൻ വേണ്ടി പറഞ്ഞു, ബാക്കിയുള്ളവര് ഇവിടെ നിൽക്കാറുണ്ടെങ്കിൽ അതൊരു ഒരു കാര്യമില്ല. അത് ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അതിനൊക്കെയുള്ള സൗകര്യവും സ്ഥലമൊക്കെ ഉണ്ട്. ഓൺ സ്പോട്ടിന്റെ അടുത്തേക്ക് വിട്ടിട്ടില്ലെങ്കിലും നമ്മളെ ലോറി ഉള്ള സ്ഥലം കാണിച്ചു കൊടുക്കാനെങ്കിലും ഒരു ഇത് കഴിയണല്ലോ.
ഇന്നലെ ആ സ്ഥലത്ത് പോയ ഒരാളാണ്.
ആ
അവിടുത്തെ സിറ്റുവേഷൻ എന്തായിരുന്നു ഇന്നലെ?
സിറ്റുവേഷൻ ഇന്നിപ്പോ നല്ല കാലാവസ്ഥയാണ്. ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇന്ന് കഴിച്ചിലാക്കാൻ എന്തായാലും പറ്റണോ? ഇപ്പൊ നിങ്ങൾ തന്നെ കാണുന്നില്ലേ എത്ര നേരമായി ഒരു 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 ലോഡ് മണ്ണ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത്രയും നേരം കഴിഞ്ഞിട്ടാ. മറ്റേ അങ്ങനല്ല, ബാക്ക് ടു ബാക്ക് മണ്ണ് വരണോ. പിന്നെ ഇവിടെ ഒരു എന്താ ശാസ്ത്രീയപരമായിട്ടല്ല എടുക്കണത്. ഇവർ ജസ്റ്റ് ഇങ്ങനെ മണ്ണ് മാത്രം എടുത്തിട്ട് പോവാണ്.
ചേട്ടാ, അവര് അതായത് ഇവര് മണ്ണ് കൂടുതൽ നീക്കം ചെയ്യാതെ റഡാർ എത്തിച്ചതിന് ശേഷം റഡാർ കൂടി സ്പോട്ട് ചെയ്ത് അങ്ങനെ.
ആ ആ റഡാർ എവിടെ ബാംഗ്ലൂർ എവിടെ ആണെന്നാ പറഞ്ഞു കേൾക്കണേ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുന്നേ ഒക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പൊ കേരളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനെ പ്രോപ്പർ റെസ്ക്യൂ അത് അതിന്റെ ശാസ്ത്രീയപരമായിട്ടൊക്കെ ചെയ്യും. ഇവിടെ അതൊന്നുമില്ല. ഇല്ല, അറുപത് ആൾക്കാർ പണിയെടുക്കുന്നുണ്ട് എന്നാ പറയണത്. ഈ അറുപത് ആൾക്കാരിൽ ഇപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ അറുപത് ആൾക്കാരൊക്കെ ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇതിന്റെ റിസൾട്ട് ഇത്രേ ഉള്ളൂ. ഇവിടുന്ന് ഇങ്ങനെ വണ്ടികൾ മണ്ണിന്റെ വണ്ടി ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ പണി സ്പീഡിൽ നടക്കുന്നുണ്ടെന്നാണ് അർത്ഥം. വണ്ടി മണ്ണ് വണ്ടി സ്ലോലാ വരുന്നെങ്കിൽ പണി നടക്കണില്ല എന്നർത്ഥം. ഇപ്പൊ ഇപ്പൊ ഒരു വണ്ടി പോയിട്ട് ഇപ്പൊ എത്ര നേരമായി വണ്ടികൾ വരുന്നില്ല. പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിവിടെ ഉദ്യോഗസ്ഥന്മാരുടെ ഈഗോ പ്രശ്നങ്ങളാണ് ഇപ്പൊ ഇതിനൊക്കെ കാരണം. പക്ഷെ മണ്ണിന്റെ അടിയിൽ ഒരുത്തനെ വെച്ചിട്ടാണ് ഇപ്പൊ ഈ കളിയൊക്കെ കളിക്കുന്നത്. ഏത് പ്രതീക്ഷ നമ്മളത് നമ്മളെ പ്രതീക്ഷ പോവുക എന്നല്ലാതെ ഒരു കാര്യമില്ല. എന്നത്തേക്ക് അഞ്ചാമത്തെ ദിവസമായി.